Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഏവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയൊൻപത് വരെയുള്ള വേദഭാഗങ്ങളാണ് ഞാൻ വായിക്കുന്നത്. ശ്രദ്ധിച്ചാലും. ആരും കോടി തുണിക്കണ്ടം കീറിയെടുത്ത് പഴയ വസ്ത്രത്തോട് ചേർത്ത് തുന്നുമാറില്ല. തുന്നിയാലോ പുതിയത് കീറുകയും പുതിയ കണ്ടം പഴയതിനോട് ചേരാതിരിക്കുകയും ചെയ്യും. ആരും പുതുവീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരുമാറില്ല. പകർന്നാൽ പുതുവീഞ്ഞ് തുരുത്തിയെ പൊളിച്ച് ഒഴുകിപ്പോകും, തുരുത്തിയും നശിച്ചു പോകും. പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിൽ അത്രേ പകർന്നു വെക്കേണ്ടത്. പിന്നെ പഴയത് കുടിച്ചിട്ട് ആരും പുതിയതുടനെ ആഗ്രഹിക്കുന്നില്ല, പഴയത് ഏറെ നല്ലത് എന്ന് പറയും. ഇത് കർത്താവ് വാമൊഴിയാൽ പറഞ്ഞ ഒരു തിരുവചന വേദഭാഗമാണ് ഞാനിപ്പോൾ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത്. ഈ വചനങ്ങൾ മത്തായി, മർക്കോസ്, ലൂക്കോസ് ഈ മൂന്ന് സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വചനത്തിന് അത്രമാത്രം പ്രാധാന്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നു. കർത്താവ് ഇപ്രകാരം ഒരു ഉപമ അവിടെ പറയാനുണ്ടായ സാഹചര്യം ആ വേദഭാഗങ്ങളിൽ തന്നെ നമുക്ക് കാണുവാനായി കഴിയും. അവിടെ പറഞ്ഞിരിക്കുന്നത്, പരീശന്മാരുടെ ശിഷ്യന്മാർ ഉപവസിക്കുന്നു, യോഹന്നാൻ്റെ ശിഷ്യന്മാരും കൂടെ കൂടെ ഉപവസിക്കുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ല, ശബത്താചരിക്കുന്നില്ല, ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ മാരകമാകുന്ന ഉപദേശ പിശകുകളാണ് ഈ വിമർശനത്തിന് കാരണമായി തീർന്നിരിക്കുന്നത്. യഹൂദന്മാരുടെ ഇടയിൽ പ്രധാനപ്പെട്ട മൂന്ന് മതഗ്രൂപ്പുകളുണ്ട്. ഒന്ന് പരീശന്മാർ, രണ്ട് സദൂക്യർ, മൂന്ന് പുരോഹിതന്മാർ. അവരാണ് യഥാർത്ഥമായി ദൈവത്തിൻ്റെ കൽപ്പനകളെ, ന്യായപ്രമാണങ്ങളെ ജനത്തിന് ഉപദേശിച്ചു കൊടുത്തിരുന്നത്. അതവരെ പഠിപ്പിച്ചിരുന്നു. ആ ഉപദേശങ്ങൾക്ക് വിരോധമായിട്ട്, വിപരീതമായിട്ടുള്ള ഒരു ഉപദേശവും അവർ സ്വീകരിച്ച് സ്വീകരിച്ചിരുന്നില്ല. അങ്ങനെ ഉപദേശിക്കുന്നവരെ വിജാതീയരായിട്ടും പുറംജാതിക്കാരുമായിട്ട് അവർ കണക്കാക്കിയിരുന്നു, അതൊരു യഹൂദനായിരുന്നാൽ പോലും. അങ്ങനെയുള്ള ആ സാഹചര്യത്തിലാണ് കർത്താവ് ഈ ഒരു ഉപമ അവിടെ പറഞ്ഞത്. ചേരാത്ത രണ്ട് വിഷയങ്ങളെ തമ്മിൽ കർത്താവ് ഉപമയായിട്ട് പറയുകയാണ്. വളരെ സങ്കീർണമാകുന്ന ഒരു വിഷയത്തെ കർത്താവ് വളരെ ലളിതമാകുന്ന ഭാഷയിൽ ഒരു ഉപമയിലൂടെ കർത്താവ് അത് പറഞ്ഞ് പറയുകയാണ്. ഇവിടെ വിഷയം തുരുത്തിയിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളതാണ്. തുരുത്തിയിലുണ്ട് സ്റ്റോക്ക്. അത് കുടിച്ചിട്ട് വീണ്ടും പുതിയത് വീ അവരാഗ്രഹിക്കുന്നില്ല, പഴയതാണ് ഏറെ നല്ലത് എന്ന് അവർ പറയുമെന്നാണ് കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള വിമർശനങ്ങൾ കർത്താവിൻ്റെ കാലത്തിൽ മാത്രമല്ല, ഇന്ന് അതിശക്തമായിട്ട് വിമർശനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്.
നമ്മളതിനെ ഇന്ന് ന്യൂ ജനറേഷൻ എന്നും പാരമ്പര്യ പെന്തക്കോസ്തെന്നും മറ്റൊരു ഓമനപ്പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രം ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇതിനിടയിൽപ്പെട്ട് കുഴഞ്ഞു പോയിരിക്കുന്ന ഒരു കൂട്ടം സാധാരണ വിശ്വാസികളുണ്ട്. അവർക്ക് ഏത് ശരി ഏത് തെറ്റെന്ന് ഒന്നും മനസ്സിലാക്കുവാനായി കഴിയുന്നില്ല. അവർ ആശയക്കുഴപ്പത്തിലായി പോയിരിക്കുകയാണ്. വാസ്തവത്തിൽ അവർക്ക് യഥാർത്ഥമായ ദൈവത്തെ സ്നേഹിക്കണമെന്നും ദൈവ സ്നാ സാന്നിധ്യം അനുഭവിക്കണമെന്നുമൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ എന്ത് ചെയ്യണമെന്നറിയാതെ, ഏതാണ് ശരിയെന്നറിയാതെ കുഴഞ്ഞ് അവർ കൺഫ്യൂഷനിലായിരിക്കുന്ന ഒരു കൂട്ടം ജനം. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് മാത്രമല്ല കർത്താവിൻ്റെ വചനത്തെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയുന്നത്? അത് പരിശുദ്ധാത്മാവിനെ അളക്കുവാനുള്ള മാനദണ്ഡം എന്താണ്? കർത്താവ് തന്നെ അടുത്ത അധ്യായത്തിൽ, ആറാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്, ആറാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ കർത്താവ് ഒരു വിശദീകരണം അതിന് നൽകുന്നുണ്ട്. ആ വേദഭാഗം നിങ്ങൾ സാവകാശം വായിച്ചു നോക്കിയാൽ മതി. അതിൻ്റെ രത്ന ചുരുക്കം ഇത്ര മാത്രമാണ്: വൃക്ഷത്തെ ഫലം കൊണ്ട് തിരിച്ചറിയാം. അപ്പോൾ ഒരു വൃക്ഷം നല്ലതാണെങ്കിൽ അതിൻ്റെ ഫലവും നല്ലതാണ്. ആത്മാവിനെ തിരിച്ചറിയാൻ ഇതിൻ്റെ അപ്പുറമായിട്ട് മറ്റൊരു വചനമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ കടന്നു വരുന്നെങ്കിൽ ആത്മാവിനെ, വൃക്ഷത്തെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മതി. ന്യായപ്രമാണം ലഭിച്ചവരാണ് യഹൂദന്മാർ. അത് ദൈവത്താലാണ് അവർക്ക് ലഭിച്ചത്. എങ്കിൽ പോലും അവരതിനെ ഉൾക്കൊണ്ടത്, അവരത് ആ ന്യായപ്രമാണത്തെ കൈക്കൊണ്ടത് അവരുടെ ലെവലിലാണ്. അതായത് അക്ഷരീയമാകുന്ന അർത്ഥത്തിലാണ് അവർ ആ ന്യായപ്രമാണത്തെ കൈക്കൊണ്ടത്. അതുകൊണ്ടാണ് അതൊരു മതമായി തീർന്നത്. പെന്തക്കോസ് എന്ന് പറയുന്നതും ഒരു മതമല്ല, അതൊരനുഭവമാണ്. ആ അനുഭവം അനുഭവത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. നമ്മൾക്ക് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ആ അനുഭവത്തിൽ ജീവിക്കുന്നവരുടെ കൂടെ എപ്പോഴും പരിശുദ്ധാത്മാവുണ്ട്. നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോഴും ബസ് യാത്ര ചെയ്യുമ്പോഴും പൊതുസ്ഥലങ്ങളിലും നമ്മുടെ അടുക്കളയിലും എല്ലായിടത്തും നമ്മുടെ കൂടെ ഈ പരിശുദ്ധാത്മാവുണ്ട്. പക്ഷെ നാം അതിനെ എപ്പോഴും ഉപയോഗിക്കാൻ നമ്മളതിനെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ആരാധിക്കാൻ വരുന്ന സ്ഥലത്താണ് അതിനുള്ള സ്വാതന്ത്ര്യത്തോടെ നമ്മൾ ആരാധിക്കുന്നു. അവിടെയും കൺട്രോൾ ചെയ്യുന്നവരുണ്ട്. എന്നാൽ ചിലർ ആ കൺട്രോൾ ഇല്ലാതെ ദൈവത്തെ ആരാധിക്കുകയും തുള്ളിച്ചാടുകയും കരയുകയും ഒച്ചപ്പാടുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു ആ ഒരു ആരാധനയെ നമ്മൾ വിമർശിക്കുമ്പോൾ അത് ദൈവത്തിൽ നിന്നുള്ളതല്ല എന്ന് നമ്മൾക്ക് പറയാനായിട്ട് സാധ്യമല്ല. കാരണം പരിശുദ്ധാത്മാവ് സുബോധത്തിൻ്റെ ആത്മാവാണ്. അതുകൊണ്ടാണ് നമ്മൾ മാർക്കറ്റിൽ പോയപ്പോൾ ആ സുബോധത്തോടെ ആ മാർക്കറ്റിൽ പോയി മടങ്ങി വന്നത്. അവ അതിലെ വഴിയെ നമ്മൾ തുള്ളിച്ചാടിയല്ല വന്നത്. എന്നാൽ ആരാധന ആരാധനാ സ്വാതന്ത്ര്യത്തിനായി നമ്മൾ കൂടി വരുന്നിടത്ത് നമ്മൾ കൺട്രോൾ ചെയ്ത് ആരാധിക്കുന്നവരുണ്ട്, കൺട്രോൾ ഇല്ലാതെ ആരാധിക്കുന്നവരുമുണ്ട്. അപ്പോൾ ആ ആരാധനയുടെ സ്റ്റൈല് നോക്കിയിട്ട് നമ്മളത് ദൈവികമല്ല എന്ന് പറഞ്ഞാൽ അത് ദൈവികമല്ല എന്ന് പറയാൻ നമ്മൾക്ക് പറയാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വചനം പറയുന്നത് മനുഷ്യപുത്രൻ്റെ നേരെ പറയുന്ന ഒരു ദൂഷണം ദൈവം ക്ഷമിക്കും, എന്നാൽ ക്ഷമിക്കപ്പെടാത്ത ഒരു പാപമായിട്ട് കർത്താവ് പറഞ്ഞിരിക്കുന്നത് പരിശുദ്ധാത്മാവിന് വിരോധമായി സംസാരിക്കുന്ന സംസാരങ്ങൾ ദൈവം ക്ഷമിക്കത്തില്ല എന്നാണ് വചനത്തിലൂടെ നമ്മൾക്ക് കാണുവാനായി കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വിമർശിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കൺഫ്യൂഷനാണോ? ഒരു ശുശ്രൂഷയെക്കുറിച്ച് കാണുമ്പോൾ നിങ്ങൾക്കതിനകത്ത് ആശയക്കുഴപ്പത്തിൽ നിങ്ങളായിത്തീരുന്നുവെങ്കിൽ വാസ്തവത്തിൽ ദൈവം പറഞ്ഞിരിക്കുന്ന വചനത്തിലൂടെ നമ്മൾക്കതിനെ ഒന്ന് പരിശോധിക്കാൻ പറ്റും. വൃക്ഷം നല്ലതാണോ എന്ന് നമ്മൾക്കൊന്ന് ശ്രദ്ധിക്കാൻ പറ്റും. വൃക്ഷത്തെക്കുറിച്ച് മനസ്സിലാക്കുക. അല്ലാതെ രണ്ടാമതൊരു ഓപ്ഷൻ ഉള്ളത് ദൈവസന്നിധിയിൽ നമ്മളിരിക്കുക, ദൈവത്തോട് ചോദിക്കുക, കർത്താവെ, ആ ശുശ്രൂഷയുടെ പിറകിൽ, ആ ശുശ്രൂഷകൻ്റെ പിറകിൽ വ്യാപരിച്ച ആത്മാവ് ഏത് എന്നൊന്ന് മനസ്സിലാക്കി തരണമേ എന്ന് കർത്താവിനോട് നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ ആ വിഷയം വെക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് വാസ്തവമായിട്ടും നമ്മളോട് അതിൻ്റെ മറുപടി നൽകിയിരിക്കും. ദൈവത്തിൻ്റെ ആത്മാവാണോ അല്ലയോ എന്ന് നമ്മൾ കർത്താവിനോട് ചോദിച്ചാൽ ആ ബോധ്യം ദൈവമാണ് നമ്മൾക്ക് തരുന്നത്. ആ ബോധ്യം ലഭിക്കുന്നിടം വരെയും നമ്മൾ മൗനമായിരിക്കണം. നമ്മൾ ദൈവത്തെ ദൈവത്തിൻ്റെ ആത്മാവിനെ വിമർശിക്കുന്നവരായി തീരാതിരിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഒരു പ്രസംഗികൻ്റെ പ്രസംഗം കീറി മുറിക്കുമ്പോൾ അതിൻ്റെ ആ പ്രാസംഗികൻ ഉദ്ദേശിക്കുന്ന ഒരു ഇൻറ്റൻഷനുണ്ട്, ഒരു ദൈവിക അല്ലെങ്കിൽ ആ പ്രാസംഗികൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശമാണ് നമ്മൾക്ക് നഷ്ടമാകുന്നത്. യഹൂദന്മാർക്ക് അത് തന്നെയല്ലേ സംഭവിച്ചത്? യഹൂദന്മാർക്ക് ലഭിച്ച ദൈവത്താൽ ലഭിച്ച ന്യായപ്രമാണത്തെ അവരവരുടെ അക്ഷരീയ അർത്ഥത്തിലെടുത്തപ്പോൾ അവർക്ക് ദൈവിക ഉദ്ദേശത്തിൽ നിന്ന് അവർ മാറി അതിനെ ഒരു മതമാക്കി. അതുപോലെ തന്നെ ഒരു പ്രസംഗത്തെ നമ്മൾ കീറി മുറിച്ച് അതിനെ ചർച്ചയ്ക്ക് വെക്കുമ്പോൾ ആ പ്രസംഗത്തിലൂടെ ലഭിക്കുന്ന, അല്ലെ പ്രാസംഗികൻ ഉദ്ദേശിച്ച ആ ഉദ്ദേശശുദ്ധി, ഇൻറ്റൻഷനാണ് നമ്മൾക്ക് നഷ്ടമായി പോകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടല്ല വാസ്തവത്തിൽ ദൈവത്തെ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കർത്താവ് പറയുന്നു, വൃക്ഷത്തെ ഫലം കൊണ്ട് തിരിച്ചറിയുക, വൃക്ഷത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെയല്ല എങ്കിൽ രണ്ടാമതൊരു മാർഗമാണ് കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങൾ അത് പ്രാർത്ഥനാ വിഷയത്തിൽ വയ്ക്കുക, പ്രാർത്ഥനയിൽ ദൈവത്തിൽ സമർപ്പിക്കുക. കർത്താവെ, ഈ ശുശ്രൂഷയുടെ പുറകിൽ വ്യാപരിക്കുന്ന സ്പിരിറ്റ്, ആത്മാവേദം എനിക്കൊന്ന് ബോധ്യപ്പെടുത്തി തരണമേ എന്ന് ചോദിച്ചാൽ കർത്താവ് തീർച്ചയായിട്ടും ബോധ്യം നിങ്ങൾക്ക് തരും. അങ്ങനെ ഒരു ബോധ്യം ലഭിക്കാത്ത പക്ഷം നിങ്ങൾ മൗനമായിരിക്കുക, അതാണ് ബുദ്ധി. കാരണം ക്ഷമിക്കപ്പെടാത്ത ഒരു പാപത്തിൽ നിങ്ങൾ അകപ്പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ മൗനമായിരിക്കണമെന്നാണ് ഞാൻ പ്രബോധിപ്പിക്കുന്നത്. പരിശുദ്ധാത്മ പാപികളും ചുങ്കക്കാരും പാപികളും നിഷ്ഠൂരന്മാരും ദൈവരാജ്യത്തിൽ ദൈവരാജ്യത്തിൽ കടക്കുമ്പോൾ ഇതെല്ലാം അറിയുന്ന, ന്യായപ്രമാണം ലഭിച്ചവർ, ദൈവവചനത്തെ അറിയുന്നവർ ആ ദൈവരാജ്യം നഷ്ടമാക്കിയാൽ, അതായത് ദൈവത്തിന് വിരോധമായി സംസാരിച്ച് ക്ഷമിക്കപ്പെടാത്ത പാപത്തിൻ്റെ അംശിയായി തീർന്ന് ദൈവരാജ്യം നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദി നാം തന്നെയായിരിക്കും. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മളൊരു കാര്യത്തെ വിമർശിക്കുന്നതിന് മുമ്പ്, വിശേഷിച്ചും പരിശുദ്ധാത്മാവിനെ വിമർശിക്കുന്നതിന് മുമ്പായിട്ട് നാം ദൈവസന്നിധിയിൽ തന്നെ അത് കൊടുക്കുക. നമ്മൾ ദൈവസന്നിധിയിൽ തന്നെ കൊടുക്കുക. അതിൻ്റെ ബോധ്യം ദൈവം നിങ്ങൾക്ക് നൽകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഈ നാളുകളിൽ ജാഗ്രതയോടെ ഗൗരവത്തോടെ ഈ വിഷയങ്ങളെ നമ്മൾ മനസ്സിലാക്കി ദൈവസന്നിധിയിലായിരിക്കണമെന്ന് ഞാൻ കർത്താവിൽ ഓർമ്മിപ്പിക്കുന്നു. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. God bless you. God bless you. Amen.